പതിനെട്ട് കുടുംബക്കാരനെ ഇവിടെ മറയും. ഇതിൻ്റെ അവകാശികളിനെ മാത്രം, പുറമൊന്നുമില്ല.
പുറമൊന്നില്ല.
ഈ ആറ് അഞ്ച് പത്തഞ്ഞൂറ് കൊല്ലം പഴക്കമുണ്ട്. പിന്നെ വീരാനലി പാപ്പയും തങ്ങന്മാരും വല്ലപ്പുഴ തങ്ങളും ശിവ തങ്ങളുടെ കുടുംബത്തിൽ നിന്നൊക്കെ ഇവിടെ വരും. ഈ കുട്ടികളില്ലാണ്ട് വരും, ചിലർ പ്രാർത്ഥിക്കാൻ വരും. പിന്നെ ഇതിന് വരും, എന്ത് ആ ദുബായിക്ക് പോകാൻ. പിന്നെ അങ്ങനെ പല മുറാദും കൊണ്ട് ഇവിടെ വരും.
കവളെങ്കിൽ കളം കിലേദാർമാരിൻ്റെ ജാറം. കവളെങ്കിൽപ്പെട്ട ആൾക്കാരനെ, മുസ്ലിമായ ആൾക്കാരനെ മർദ്ദാനം ചെയ്യുന്ന സ്ഥലം. മറ്റുള്ള ആൾക്കാരനെ ഒന്നും സ്വീകരിക്കുന്നതും അല്ല. അല്ലേ? ഇത് വന്നത് കിലേദാർ കുടുംബം, സുൽത്താൻ കുടുംബം, ടിപ്പു സുൽത്താൻ കുടുംബം, ഹൈദർ അലി ഖാന്റെ കുടുംബം, മൈസൂർ രാജാവിന്റെ കുടുംബം.
ആ ഗേസ്, അപ്പോഴേ ഞാനിപ്പോ നേരെ പോകുന്ന അവിടെ പാലക്കാട് ജില്ലയിൽ തന്നെ കോങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കേട്ടോ. അവിടെ കവിളങ്കൽ തറവാട്ടുകാരുടെ മാത്രം ഖബർസ്ഥാനിയായിട്ടുള്ള ഒരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ പതിമൂന്നടി നീളമുള്ള ജാറമുണ്ട്. അപ്പൊ അതും കൂടെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ആ ഒരു ജാറത്തിന് മേൽക്കൂരയില്ല. അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവിടെയുള്ള ആളുകളോട് ചോദിച്ചു നോക്കാം. അതുപോലെ തന്നെ ഇവിടെ ആരെങ്കിലും സിയാറത്തിന് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാട്ടോ.
അതായത് കവളയങ്ങൽക്കാരനെ മറയുന്ന സ്ഥലമാണിത്. അതായത് പതിനെട്ട് വീട്ടുകാരനെ, പതിനെട്ട് കുടുംബക്കാരനെ ഇവിടെ മറയും. ഇതിൻ്റെ അവകാശികളിനെ മാത്രം, പുറമൊന്നുമില്ല.
പുറമൊന്നില്ല.
പഴയ കാലത്ത് പിന്നെ പിന്നെ അഞ്ഞൂറ് കൊല്ലം പഴക്കമുണ്ട് ഇത്. അഞ്ഞൂറ് കൊല്ലം, ഈ ആറ് അഞ്ച് പത്തഞ്ഞൂറ് കൊല്ലം പഴക്കമുണ്ട്. പിന്നെ വീരാനലി പാപ്പയും തങ്ങന്മാരും വല്ലപ്പുഴ തങ്ങളും ശിവ തങ്ങളുടെ കുടുംബത്തിൽ നിന്നൊക്കെ ഇവിടെ വരും. ഇതുവാർത്തെ അവരൊക്കെ ഇവിടെ വന്ന് ഇതായിരുന്നിട്ട് പോകും. ഇവിടെ ആരും ഉണ്ടായില്ല. ചിലപ്പോൾ വരുന്നവർ മാത്രമേ ഉണ്ടാവൂ. അവർ പ്രാർത്ഥിക്കാൻ പോവുക. ഇവിടെ തങ്ങാൻ സ്ഥലമില്ല. അഞ്ഞൂറ് കൊല്ലം പഴക്കമുണ്ട്.
അതിന് നീളമൊക്കെ
നീളോ ജാറത്തിൻ്റെ ഒരു പതിമൂന്നടി. ആ അത് വലിയ കുടുംബങ്ങൾ തന്നെയാണ്. അതിപ്പോൾ ഒരുപാട് സ്ഥലത്തുണ്ട് അത്. അതൊന്നും നമുക്ക് പറയണ്ട. പിന്നെ ഇത് ഇവിടെ പതിമൂന്നടിയുണ്ട്. ഇവിടെ ഇപ്പോൾ വരുന്നവർക്ക് പ്രാർത്ഥിക്കുക പോവുക, നിൽക്കാനൊന്നും സൗകര്യമില്ല. ചിലപ്പോൾ ആരും ഉണ്ടായില്ല, വരുന്നവർ തന്നെ ഉണ്ടാവുള്ളൂ. അവർ കാര്യം സാധിച്ചാൽ എന്തെങ്കിലും കൊണ്ട് തരിക ഇവിടെ, അത്ര തന്നെ. പിന്നെ കുംഭം പതിനഞ്ചാം തീയതിക്ക് നേർച്ച കഴിക്കും. ചോറ് കൊടുക്കുന്ന ആൾ ഞാൻ തന്നെ. ആ അത് കോങ്ങാട് മകല്ലോണ് ഞങ്ങളുടെ. അത് അതുമായിട്ട് ഇതായിട്ട് ഒരു ബന്ധവുമില്ല. പള്ളിക്ക് ഉള്ള ബന്ധമൊന്നും ഇതിലേക്കില്ല. ഇത് ഒരു കുടുംബത്തിൻ്റെയാണ്, പുറമെയുള്ള ആളിനെ എടുക്കില്ല. അതിപ്പോൾ മറ്റേ ഹിന്ദു മതക്കാരും കൂടുതൽ വരും, പിന്നെ മുസ്ലിമും വരും. എല്ലാ ഇവിടെ ജാതി മതമില്ല, എല്ലാവർക്കും വരാം, പ്രാർത്ഥിക്കാൻ പോവുക. ഇത് കവളയംകാരൻ്റെ കുടുംബ സ്വത്ത് തന്നെയാണ്. കറാമത്ത് ഉണ്ട് ഇവിടെ, പല അത്ഭുതങ്ങളൊക്കെ ഉണ്ട്. അത്
എന്ത് സ- കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് ആളുകൾ വരാറ്?
ആ അതിൻ്റെ കാര്യം സഹായിക്കും, എന്തെങ്കിലും ഇവിടെ കൊണ്ടുവിടും.
ആ കുട്ടികളില്ലാണ്ട് വരും ചിലർ, പ്രാർത്ഥിക്കാൻ വരും. പിന്നെ ഇതിന് വരും, എന്ത് ആ ദുബായിക്ക് പോകാൻ. പിന്നെ പ- അങ്ങനെ പല മുറാദും കൊണ്ട് ഇവിടെ വരും. ചിലപ്പോൾ ഞാൻ ഞാനും ഉണ്ടായില്ല, ഇയാളും ഉണ്ടായില്ല, വരുന്നവർ മാത്രമേ ഉണ്ടാവൂ. അവർ കാര്യം സാധിച്ചാൽ എന്തെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് തരും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഞങ്ങൾ ചോദിക്കുക പിരിവൊന്നുമില്ല ഇവിടെ.
പിരിവൊന്നുമില്ല.
ഏ ഈ പള്ളിക്കലേക്ക് നേർച്ചയ്ക്കും പിരിവില്ല. അവൻ്റെ ഇഷ്ടത്തിന് തന്നാ മേടിക്കും, ഇല്ലെങ്കിൽ ഇല്ല. അല്ലാണ്ട് പ- ഇവിടെ നേർച്ചയ്ക്കും പിരിവില്ല, കൊണ്ടുവന്ന് തരണം. നേർച്ചയ്ക്കും പിരിവില്ല. അത് നേർച്ച ദിവസം എല്ലാവരും അവിടെ കൊണ്ട് തരും അരി.
നേർച്ച ഇവിടെയാണ് നടത്താറ്, ഇവിടെ നടത്താറ്.
ആ അരി- ആ ഇവിടെ അതിന് പോത്തും മൂരിയൊന്നും വെക്കില്ല. ആട് കോഴി ഇടിച്ചക്കൊക്കെ വിൽക്കുള്ളൂ.
കവളെങ്കിൽ കളം കിലേദാർമാരിന്റെ ജാറം. കവളെങ്കിൽപ്പെട്ട ആൾക്കാരനെ, മുസ്ലിമായ ആൾക്കാരനെ മർദ്ദാനം ചെയ്യുന്ന സ്ഥലം. മറ്റുള്ള ആൾക്കാരനെ ഒന്നും സ്വീകരിക്കുന്നതും അല്ല. എല്ലാ എല്ലാവർക്കും പ്രവേശനമുണ്ട്. പക്ഷെ ഇവിടെ മർദ്ദാനം ചെയ്യാൻ മറ്റുള്ള ആൾക്കാരനെ ഇതിൽ ഇല്ല. കവളെങ്കിലുള്ള ആൾക്കാരനെ മാത്രമേ മർദ്ദാനം ചെയ്യൂ. ഇതൊക്കെ കോടതി, ഹൈക്കോടതി വിധിയാക്കിയ സ്ഥലങ്ങളാണ്. കേരള ഹൈക്കോടതി വിധിയാക്കി തന്ന സ്ഥലങ്ങൾ. ടിപ്പു സുൽത്താൻ കുടുംബം, ഹൈദർ അലി ഖാന്റെ കുടുംബം, മൈസൂർ രാജാവിന്റെ കുടുംബം.
മറ മറയപ്പെട്ടിരിക്കുന്ന
മുച്ചീരി ഔലിയപ്പാപ്പ ഔലിയാണ്, തങ്ങളല്ല, ഔലിയ.
നേർച്ചയ്ക്ക് ഉണ്ടാവാറുണ്ടോ?
നേർച്ച ഉണ്ടാകാറുണ്ട്. കുംഭമാസത്തിലാണ് നേർച്ച. കുംഭം പതിനഞ്ചാം തീയതി നേർച്ച ഉണ്ടാകാറുണ്ട്.